അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
وهب الأجيال عزائم وأجاهد.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും.
വ അലൈക്കും.
മുസ്സലാം.
ഉസലാം.
മതി.
അജുദ് മാമ.
അദാനി അദാനി. ഡേയ്, നിനക്കെന്താ ചീങ്ങുന്നുണ്ടോ? ഒരു വക കണ്ണടയും ടൈയും.
ഇപ്പൊ പുറത്തേക്ക് കാണിക്കുന്നതെല്ലാം കാപട്യം മാത്രമാണ്. പക്ഷെ ആന്തരികമായി അവരുൽപ്പാദിപ്പിച്ച വെറുപ്പും വിദ്വേഷവും മൂലം ആ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യപ്പെട്ട ഒരുപാട് വ്യക്തികൾ അതിനകത്തിരിക്കുകയാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
വീ- വീ- വീണ്ടും വീണ്ടും നമസ്കാരം. അറബി ആ, ശരി, പോട്ടെ. ആ, വണ്ടി, വണ്ടി, വണ്ടി സ്റ്റാർട്ടാക്കി, വണ്ടി സ്റ്റാർട്ടാക്കി.